മോദി പോകാൻ അറയ്ക്കുന്നിടത്ത് രാഹുൽ ഗാന്ധി പോകുന്നു. ഹത്രാസിലും മണിപ്പൂരിലും അസമിലും ഒക്കെ ആശ്വാസത്തിന്റെ കുളിർക്കാറ്റായി രാഹുൽ ഗാന്ധി എത്തി. മണിപ്പൂരിൽ രാഹുൽ ഗാന്ധി സംഘർഷത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മെയ്തേ കുക്കി വിഭാഗം നേതാക്കളുമായി ചർച്ച നടത്തിയതും മോദിക്ക് തിരിച്ചടിയായി. എന്തായാലും രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ നായകനായി മാറിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഞെട്ടിക്കുന്ന ഒരു റിപ്പോർട്ട് കൂടി പുറത്തുവരുന്നു. രാഹുൽ ഗാന്ധിക്ക് സുരക്ഷാ ഭീഷണി ഉണ്ട്. അദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിലാണ്. അദ്ദേഹം ഏത് നിമിഷവും ആക്രമിക്കപ്പെട്ടേക്കാം. കേന്ദ്ര ഏജൻസികളാണ് ഈ റിപ്പോർട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കൈമാറിയത്. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഇപ്പോഴും രാഹുൽ ഗാന്ധിക്ക് SPG സുരക്ഷയില്ല. അദ്ദേഹത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ കേന്ദ്ര ഏജൻസികൾ ശുപാർശ ചെയ്തിരിക്കുന്നു. ഇതേ തുടർന്ന് അദ്ദേഹത്തിന്റെ വസതിയിൽ കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. SPG സുരക്ഷ തന്നെ വേണം എന്നുള്ളതാണ് കേന്ദ്ര ഏജൻസികളുടെ ആവശ്യം. മുമ്പ് രാഹുൽ ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധി ശ്രീപെരുമ്പത്തൂരിൽ കൊല്ലപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് SPG സുരക്ഷ ഇല്ലായിരുന്നു. അന്നത്തെ പ്രധാനമന്ത്രി VP Singh അദ്ദേഹത്തിന് SPG സുരക്ഷ നൽകിയില്ല. അങ്ങനെയാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. എന്തായാലും രാഹുൽ ഗാന്ധിയും ഏത് നിമിഷവും അപകടത്തിൽ പെട്ടേക്കാം എന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര ഏജൻസികൾ നൽകിയിരിക്കുന്നത്. BJPക്കും സംഘപരിവാറിനും രാഹുൽ ഗാന്ധി ഇപ്പോൾ കണ്ണിലെ കരടാണ്. രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം, രാഹുൽ ഗാന്ധി എന്ന പേര് അതുപോലും അവരെ അസ്വസ്ഥമാക്കുന്നു. ഒരു BJP MLA Rahul ഗാന്ധിക്കെതിരെ പരസ്യമായി വധഭീഷണി മുഴക്കിയിരിക്കുന്നു. അതും കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ നിന്നുള്ള BJP MLA. Mangalapuram നോർത്തിലെ BJP MLA Bharat ഷെട്ടിയാണ് രാഹുൽ ഗാന്ധിയെ തല്ലണമെന്ന് പരസ്യമായി പറഞ്ഞത്. പാർലമെന്റിൽ പൂട്ടിയിട്ട് രാഹുൽ ഗാന്ധിയെ തല്ലണം എന്നാണ് ഈ മനുഷ്യൻ പറയുന്നത്. മംഗളൂരുവിൽ എത്തിയാൽ രാഹുൽ ഗാന്ധിയെ കൈകാര്യം ചെയ്യുമെന്നും ഇയാൾ പറയുന്നു. ഹിന്ദു ദൈവമായ ശിവന്റെ ചിത്രം വെച്ചാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ പ്രസംഗിച്ചത്. ശിവൻ മൂന്നാം കണ്ണ് തുറന്നാൽ ഹിന്ദുവിരുദ്ധനായ രാഹുൽ ഗാന്ധി ഭസ്മമാകുമെന്നും ഇയാൾ പറയുന്നു. ഭരത് ഷെട്ടിയുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നു. മാത്രമല്ല, സംഘപരിവാർ ഇടങ്ങൾ ഒന്നടങ്കം രാഹുൽ ഗാന്ധിക്കെതിരായി തിരിഞ്ഞിരിക്കുന്നു. പാർലമെന്റിൽ 1.5 മണിക്കൂർ നീണ്ടുനിന്ന പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി മോദിയെ പഠിപ്പിച്ചു എന്താണ് ഹൈന്ദവ തത്വം, എന്താണ് ഹിന്ദുമതം, ആരാണ് ഹിന്ദു ദൈവങ്ങൾ. ഇതൊക്കെയാണ് രാഹുൽ ഗാന്ധി മോദിയെ പഠിപ്പിച്ചത്. ഈ പ്രസംഗത്തിന് ശേഷം രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി കുത്തനെ ഉയർന്നു. മോദി പോകാത്ത മണിപ്പൂരിൽ രാഹുൽ ഗാന്ധി പോയി. വെള്ളപ്പൊക്കം കൊണ്ട് ദുരന്തമനുഭവിക്കുന്ന ആസാമിൽ രാഹുൽ ഗാന്ധി പോയി. ഹത്രാസ് ദുരന്തത്തിൽ വേദനിക്കുന്നവരുടെ അടുക്കലേക്ക് അദ്ദേഹം പോയി. അവിടെയൊക്കെ അദ്ദേഹം സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലാതെയാണ് പോയത് എന്നതും ശ്രദ്ധേയം. അദ്ദേഹത്തിന് SPG സുരക്ഷ ഇതുവരയ്ക്കും നൽകിയിട്ടില്ല നരേന്ദ്രമോദി സർക്കാർ. എന്നാൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അദ്ദേഹത്തിന് SPG സുരക്ഷ നൽകണം എന്നാണ് കേന്ദ്ര ഏജൻസികളുടെ ആവശ്യം. അവർ അത് പറയുന്നുണ്ട്. രാഹുലിന്റെ ജീവൻ അപകടത്തിലാണ് എന്ന വാർത്ത ഏവരെയും നടുക്കുന്ന ഒരു വാർത്തയാണ്. പക്ഷേ അതൊരു സത്യമാണ്. പല മാധ്യമങ്ങളും ഇത് ഒളിച്ചു വെക്കുന്നു എന്നുണ്ടെങ്കിലും Politics Kerala അത് തുറന്നു തന്നെ പറയുന്നു. കേന്ദ്ര ഏജൻസികൾ ഇതേക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് SPG സുരക്ഷ ലഭിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിലാകും. സംഘപരിവാറും BJPയും ഒക്കെ അദ്ദേഹത്തെ കൈകാര്യം ചെയ്യാൻ കാത്തിരിക്കുന്നു. അതിന് ഉദാഹരണമാണ് ഭരത് ഷെട്ടി എന്ന മനുഷ്യ അധമന്റെ പ്രസംഗവും മുന്നറിയിപ്പും.